മണിക്കൂറോളം നിലത്തിരുന്ന് വരച്ചുകൊണ്ട് വരകളിലൂടെ വിസ്മയം സൃഷ്ടിക്കുകയാണ് KARTHIK SHINOJ എന്ന പ്ലസ് ടു വിദ്യാർത്ഥി. കൈലാസ്, കാർത്തിക് എന്നീ രണ്ട് മക്കളിൽ ഇളയവനാണ് കാർത്തിക്. ഇവരുടെ മാതാപിതാക്കൾ പ്രവാസികളാണെങ്കിലും ഇരുവരും പഠിക്കുന്നത് കേരളത്തിൽ തൃശ്ശൂരിലാണ്. സ്വന്തം വീടിൻ്റെ ചുവരുകളിൽ കുറിച്ചിട്ട വരകളിലൂടെയാണ് കാർത്തിക് വിസ്മയമായി മാറിയത്. ലോകപ്രശസ്തരായ പ്രമുഖരുടെ ചിത്രങ്ങൾ ഇപ്രകാരം മണിക്കൂറോളം താഴെയിരുന്ന് വരച്ചുകൊണ്ടാണ് ഇവിടെ വ്യത്യസ്തനാകുന്നത്. ഈ റിപ്പോർട്ടുമായി കവർ സ്റ്റോറി. പടം വരയ്ക്കാൻ നമുക്ക് എല്ലാം ആഗ്രഹങ്ങൾ ഉണ്ടാകാം. അതിനായി മനോഹരമായ ക്യാൻവാസും പശ്ചാത്തലവും ഒരുക്കി കൊടുത്തിട്ടും പടം വരയ്ക്കാൻ കഴിയാത്തവർ നിരവധിയാണ്. അവിടെയാണ് തൃശൂർ അന്തിക്കാട് സ്വദേശി കാരയിൽ വീട്ടിൽ KARTHIK SHINOJ എന്ന പ്ലസ് ടു വിദ്യാർത്ഥി വരകളിലെ വേറിട്ട താരമാകുന്നത്. കാരണം കാർത്തിക് മണിക്കൂറോളം നിലത്തിരുന്നാണ് ഓരോ വരകളും അതിമനോഹരമായി വരച്ച് പൂർത്തിയാക്കുന്നത്. വരയ്ക്കാനുള്ള ഇൻസ്പിറേഷൻ ആയത് ആരാണ്?
എൻ്റെ അമ്മ തന്നെയാണ്. അമ്മയുടെ കുറേ ഗ്ലാസ് പെയിൻറ്റിങ്സ് അമ്മ പണ്ട് വരയ്ക്കാറുണ്ടായിരുന്നു, സെല്ല് ചെയ്യാറുണ്ടായിരുന്നു. അത് അത് കണ്ടിട്ട് എനിക്കൊരു മോട്ടിവേഷൻ വന്നു. എനിക്ക് റെഫറൻസ് കിട്ടുന്നത് ഉദ്ദേശിച്ചിട്ട് അതിൻ്റെ മാക്സിമം ഔട്ട്പുട്ട് ഞാൻ എൻ്റെ നിന്ന് കൊടുക്കാൻ ശ്രമിക്കുന്നു. അതിലിപ്പോൾ ഏത് പേഴ്സണാലിറ്റി ആയാലും എൻ്റെ മാക്സിമം അതിൽ കൊടുക്കാൻ നോക്കാൻ, എത്രയും ആക്യുറേറ്റ് ആക്കാം അത്ര ഞാൻ ശ്രമിച്ചിട്ടാണ് ചെയ്യുന്നത്.
അത് എത്ര സമയം എടുക്കുന്നുണ്ട് ഇപ്പോൾ ഓരോ പ്രമുഖരുടെയും ഫിനിഷിംഗ് അനുസരിച്ചാണ്? അതേക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
It depends on the reference actually. So കൂടുതൽ ക്വാളിറ്റി ഉള്ള റെഫറൻസ് ആണെങ്കിൽ കൂടുതൽ ടൈം എടുക്കും.
അപ്പോൾ ചെറിയ ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ അതിനനുസരിച്ച് കുറയും ടൈം.
ദുബായിൽ ഇന്ത്യൻ സ്കൂളിൽ നൃത്ത അധ്യാപികയായ സോന ശ്യാമിന്റെ ഇരട്ട ആൺകുട്ടികളിൽ ഇളയ മകനാണ് Karthik. Thrissur Chittilappilly I E S സ്കൂളിൽ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ചേട്ടൻ കൈലാസിന്റെയും സഹോദരി ത്രിവേദിയുടെയും പിന്തുണ ഒപ്പമുണ്ട്. കൂടാതെ അമ്മയുടെ ഗ്ലാസ് പെയിന്റിംഗ് കഴിവും മകനെ ഇതിലേക്ക് ആകർഷിപ്പിച്ചു. സ്വന്തം മകൻ നിലത്തിരുന്ന് മണിക്കൂറോളം വരയ്ക്കുന്ന ഈ കഴിവിനെക്കുറിച്ച് സോന മിഡിൽ ഈസ്റ്റ് this വീക്കിനോട് ഇങ്ങനെ മനസ്സ് തുറന്നു. കാർത്തിക്കിൽ ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന് എന്നാണ് ഈ അമ്മ നിലയിൽ നിങ്ങൾ എന്നാ തിരിച്ചറിയുന്നത്?
അവൻ മുന്നേ വരയ്ക്കായിരുന്നു.
ആ
വരയ്ക്കുന്നതൊക്കെ അവൻ ഒരു കബോർഡിൻ്റെ മുകളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഹൈഡ് ചെയ്ത് വെക്കും.
ആ
പിന്നീട് അമ്മ അത് ഇങ്ങനെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെ കുറേ പിക്ചേഴ്സ് അവൻ്റെ അങ്ങനെ കയ്യിൽ കിട്ടണത്.
ആ ഓ ഓ ഓ
അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് എനിക്കത് ഫോട്ടോ എടുത്ത് അയച്ചു തന്നു, അവൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട് മോളെ, അവന് അങ്ങനെ ഒരു കഴിവുണ്ട് എന്ന്.
ആ ആ ആ ആ ആ
അങ്ങനെയാണ് അത് അറിയുന്നത് ശരിക്കും.
അത് ഏത് പ്രായത്തിലായിരിക്കും ഏകദേശം
അവനൊരു ലെവൻ ഇയേഴ്സ് ട്വൽവ് ഇയേഴ്സ് ആയപ്പോഴാണ് അത് മനസ്സിലാവണത്.
മനസ്സിലാക്കുന്നല്ലേ? പിന്നെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെയാ ചെയ്തേ അവന് വേണ്ടി?
അവന് പോയി പഠിക്കാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല.
ആ ആ
പക്ഷെ അവൻ സ്വയം ചെയ്യുന്നതായിരുന്നു.
ആ
ഫ്രണ്ട്സിന് ഫ്രണ്ട്സിനെ കണ്ടിട്ട് അത് പഠിച്ചത്, ഇൻട്രസ്റ്റ് തോന്നിയത്.
ആ ആ ആ
പക്ഷെ ആൾക്ക് ഒഴിവ് ടൈമിലൊക്കെ ആളിരുന്ന് വരയ്ക്കും.
ആ
അപ്പം ഞാനതിന് വേണ്ടതായ എന്തൊക്കെയാണ് ആവശ്യമുള്ളത് എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ആളെന്നോടൊന്നും പറയില്ല, ആവശ്യപ്പെടില്ല.
ഉം ഉം ആ ഉം ഉം
കൂടെ ഒരാളും കൂടി ഉണ്ട്, കൈലാസ് മോനാണ് എന്നോടെല്ലാം പറയുക, അമ്മ ഇന്നത് അവന് വേണം, ഈ ഡ്രോയിങ്ങിന് ഇന്ന തിങ്സൊക്കെയാണ് വേണ്ടത്.
ആ ഉം ആ ആ
അപ്പം അതൊക്കെ ഞാൻ അറേഞ്ച് ചെയ്ത് കൊടുക്കുമല്ലോ.
കൊടുക്കും.
എനിക്ക് ഒരുപാട് ഒരുപാട് പിക്ചേഴ്സുകൾ ഇഷ്ടമാണ്.
ആ
അതിലേറ്റവും ഇഷ്ടം ഒരു അച്ഛനും കുഞ്ഞായിട്ട് ഒരെണ്ണം വരച്ചതുണ്ട്.
ആ ആ അതെ അതെ.
ആ പിക്ചറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ഇരുന്ന് വരയ്ക്കുകയാണെങ്കിൽ ചിലപ്പോൾ ചെയറിലോ ടേബിളിലോ ഒന്നും ഇരുന്നിട്ടാവില്ല ആൾ വരയ്ക്കുക, നിലത്തിരുന്ന് ആളുടെ കംഫർട്ടിനാ.
ആ
ചിലപ്പോൾ ഒരുപാട് നേരത്തെയൊക്കെ ഇരുന്ന് സ്കൂൾ വർക്കുകൾ കൊടുക്കാറുണ്ട് ടീച്ചേഴ്സ്, മലയാളം കുഞ്ഞുണ്ണി മാഷ് അവരുടെയൊക്കെ ഓരോ വർക്കുകളൊക്കെ കൊടുക്കാറുണ്ട്.
ആ ആ ആ ആ ഉം ഉം ഉം
അതൊക്കെ വരയ്ക്കുമ്പോൾ ഞാൻ പോയിരുന്ന് നോക്കും, ആള് നേരത്തെ അതിനു വേണ്ടി എണീറ്റ് അതിരുന്ന് കംപ്ലീറ്റ് ചെയ്യണത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഓഹോ ആ ചെയ്ത് കാണല്ലേ
അപ്പോൾ ഇരിക്കുന്നത് മുഴുവൻ നിലത്തിരുന്നിട്ടാണ് ആള് അത് കംപ്ലീറ്റ് ചെയ്ത് വരയ്ക്കുന്നതും കംപ്ലീറ്റ് ചെയ്യണതൊക്കെ.
ആണല്ലേ? മറ്റുള്ള പോലെ ബോർഡ് വെച്ചിട്ടൊന്നും അല്ല വരയ്ക്കുന്നത് അല്ലേ? ഓ ശരി,
കൂടുതലും നാട്ടിൽ എപ്പോഴും അവൻ നിലത്തിരുന്നിട്ടാണ്, അവൻ അവൻ്റെ ഒരു ലോകമാണ് അവിടെ.
വരയ്ക്കുന്നത്. ഒരുപാട് പ്രമുഖ വ്യക്തിത്വങ്ങളെ ഈ ചെറുപ്രായത്തിൽ ഏറ്റവും മികവോടെ കാർത്തിക് വരച്ചു കഴിഞ്ഞു. ഇതിൽ മലയാളി വ്യവസായി എം എ യൂസഫ് അലി മുതൽ യു എ ഇ പ്രധാനമന്ത്രി Sheikh Mohammed bin Rashid Al Maktoum വരെ ഉണ്ട്. I love you U A E എന്ന് ആയിരക്കണക്കിന് തവണ എഴുതിയാണ് ഇതിൽ ഷെയ്ഖ് മുഹമ്മദിനെ വരച്ച് പൂർത്തിയാക്കിയത്.
ജാക്കിൻ ഫീനിക്സ് ഞാൻ പറഞ്ഞ മാതിരി വരച്ചിട്ടുണ്ട്.
ആ
പിന്നെ പോൾ വോക്കർ, മോർഗൻ ഫ്രീമൻ, പിന്നെ Chadwick Boseman, Rock Dwayne Johnson, U എയിലെ ഷെയ്ഖ് ഹംദാൻ, പിന്നെ ഷെയ്ഖ് മുഹമ്മദ് റാഷിദ് bin Rashid, യാ, യൂസഫ് അലിയുടെ പടം വരച്ചിട്ടുണ്ട്.
ആ ആ യു എയുടെ പ്രൈം minister അല്ലേ? പിന്നെ യൂസഫ് അലി പടം വരച്ചെന്നുള്ളൂ അല്ലേ?
Father of A I John മെക്കാർത്തിയുടെ പടം.
ആ പിന്നെ ഏറ്റവും വ്യത്യസ്തമായി എനിക്ക് തോന്നിയൊരു ഫോട്ടോ എന്ന് പറയുന്നത്, ഒന്ന് നിങ്ങളുടെ അമ്മ ഒരു ടീച്ചറാണ് അല്ലേ?
അതെ, ഡാൻസ് ടീച്ചർ.
ദുബായിൽ സ്കൂളിൽ പഠിപ്പിക്കുന്ന ഡാൻസ് ടീച്ചറാണ്. അപ്പോൾ അമ്മയുടെ സ്കൂളിലെ മുഴുവൻ ടീച്ചേഴ്സിനെയും വെച്ചുകൊണ്ട് ഒരു സ്പെഷ്യൽ ഫോട്ടോ വരച്ചിരുന്നു.
അതെ,
അതിൻ്റെ സാഹചര്യത്തെക്കുറിച്ചൊന്ന് ഞങ്ങൾ പ്രേക്ഷകരോട് പറയാമോ? എന്തായിരുന്നു അങ്ങനെ ഒരു ഡിഫറെൻറ്റ് തോട്ട്?
അത് ആശ മാം എനിക്ക് തന്നൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു അത്. ഞാൻ എത്ര എങ്ങനെയെങ്കിലും നന്നായി എക്സിക്യൂട്ട് ചെയ്യാൻ നോക്കായിരുന്നു. അത് കാരണം ഞാൻ മൂന്ന് മണിക്ക് എണീറ്റിട്ടാണ് വരച്ചത്. Because അത്ര ടൈം കിട്ടിയില്ല എനിക്ക്. അത് കാരണം മൂന്ന് മണിക്ക് എനിക്ക് വരയ്ക്കേണ്ടി വന്നു. പക്ഷെ അതിനായിട്ടുള്ള ഔട്ട്പുട്ട് കിട്ടി എന്നാണ് എൻ്റെ ഒരു ഇത്.
കാർത്തിക്കിന്റെ അമ്മ സോനയുടെ സ്കൂളിലെ നാൽപ്പത്തഞ്ച് അധ്യാപകരുടെ ചിത്രം ഒരൊറ്റ ഫ്രെയിമിലാക്കി വരച്ചു. ഒരിക്കൽ പോലും കാണാത്ത അധ്യാപകരെയാണ് കാർത്തിക് ടച്ചിലൂടെ വിസ്മയമായി മാറിയത്. അന്ന് ആ ചിത്രമായിരുന്നു ലോക അധ്യാപക ദിനത്തിൽ എല്ലാ അധ്യാപകർക്കും നിധി പോലെ സൂക്ഷിച്ചു വെക്കാൻ കിട്ടിയ സമ്മാനം. അമ്മ സോനയുടെ സുഹൃത്തും ദുബായ് ഇന്ത്യൻ സ്കൂളിലെ സംഗീത അധ്യാപികയുമായ ഗായിക ആശാജി മേനോനാണ് അന്ന് അതിന് പശ്ചാത്തലം ഒരുക്കിക്കൊടുത്തത്.
ആക്ച്വലി കാർത്തിക്കിനെ സ്പെഷ്യലായിട്ട് നോട്ടീസ് ചെയ്യാൻ തുടങ്ങിയത് കഴിഞ്ഞൊരു ടു ഇയേഴ്സ് ആയിട്ടാണ്. കാർത്തിക്കിൻ്റെ വർക്ക്സൊക്കെ സോന, എൻ്റെ കലീഗാണ് സോന, സോന അയച്ചു തരുമ്പോഴൊക്കെ എന്തോ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് തോന്നാറുണ്ട് എല്ലാ പെയിൻറ്റിങ്സിലും. പക്ഷെ ഒരു കഴിഞ്ഞൊരു ടു ഇയേഴ്സായിട്ട് ആ കുട്ടി വരയ്ക്കണ പടങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് ലൈഫ് ഫീൽ ചെയ്യും നമുക്ക് ഓരോ പിക്ചറിലും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമുക്ക് സ്കൂളിൽ ടീച്ചേഴ്സ് ഡേ സെലിബ്രേഷൻ ഉണ്ടായത്. അപ്പോൾ ടീച്ചേഴ്സ് ഡേക്ക് എന്താണ് യുണീക്കായിട്ട് ചെയ്യാന്ന് ആലോചിച്ചപ്പോൾ പെട്ടെന്ന് കാർത്തിക്കിൻ്റെ മനസ്സ് കാർത്തിക്കിനെ ഓർമ്മ വന്നു മനസ്സിൽ. കാർത്തിക്കിനോട് പറഞ്ഞിട്ട് നമുക്കൊരു പോർട്രേറ്റ് ചെയ്താലോ എന്ന് വിചാരിച്ചു ടീച്ചേഴ്സിൻ്റെയൊക്കെ. അങ്ങനെയാകുമ്പോൾ കാർത്തിക് ആരെയും കണ്ടിട്ടില്ല അതുവരെ, ടീച്ചേഴ്സിനെ ഒന്നും ഇതുവരെ കാണുക പരിചയപ്പെടുകയൊന്നും ചെയ്തിട്ടില്ല. എന്നാലും ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കാർത്തിക ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ വാങ്ങി ഒരു ത്രീ ഫോർ അവേഴ്സ് കൊണ്ട് ഇരുന്നിട്ട് എനിക്കൊരു റഫ് റഫായിട്ടുള്ളൊരു പിക്ചർ വരച്ചു തന്നു. അത് കണ്ടപ്പോൾ തന്നെ ഞാൻ ഞെട്ടി. എന്താ വെച്ചാൽ ഇതുവരെ ഒരു ഒരിക്കലും കാണാത്ത ആൾക്കാരെ ഒട്ടും എന്താ പറയുക നമുക്ക് വ്യത്യാസമില്ലാത്ത മാതിരി പോർട്രേറ്റിൽ വരച്ചു തന്നപ്പോൾ തന്നെ ഒരു എക്സെപ്ഷണലി ടാലൻറ്റഡ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരാളാണെന്ന് മനസ്സിലായി.
മഴ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെ കേരള സ്റ്റേറ്റ് അവാർഡ് നേടിയ ഗായികയും തൃശൂർ സ്വദേശിനിയുമായ ആശാജി മേനോനാണ് സോനയുടെ സുഹൃത്തും സഹപ്രവർത്തകയുമായ ഈ അധ്യാപിക.
ആരാദ്യം പറയും ആരാദ്യം പറയും പറയാതിനി വയ്യ പറയാനും വയ്യ, ആരാദ്യം പറയും, ആരാദ്യം പറയും, എരിയും മുൻപേ തീരും മുൻപേ അറിയാനാശിക്കുന്നു, എരിയും മുൻപേ തീരും മുൻപേ അറിയാനാശിക്കുന്നു.
കാർത്തിക്കിൻ്റെ അമ്മ നൃത്ത അധ്യാപികയാണ്.
അതെ.
കാർത്തിക്കിൻ്റെ അമ്മയുടെ കൂട്ടുകാരെ ആശ ഒരു സംഗീത അധ്യാപിക കൂടിയാണ്. രണ്ടുപേരും കണക്ഷൻ ഒത്തിരിയുണ്ട്.
അതെ.
ആ പശ്ചാത്തലത്തിൽ ചോദിക്കുകയാണ്, കാർത്തിക്കിന് സിറ്റുവേഷനെ പറ്റിയ ഒരു സോങ് പാടാൻ പറഞ്ഞാൽ ഏത് പാട്ടാണ്? നേരത്തെ സ്റ്റേറ്റ് അവാർഡ് വിന്നറായ മലയാളത്തിലെ ഒരു പിന്നണി ഗായികയായ ആശ ഏത് പാട്ടാണ് ഈ സിറ്റുവേഷനിൽ പാടുന്നത്? കാർത്തിക്കിന്റെ ഈ വരകൾക്ക് നന്ദി പറഞ്ഞ് ആശ മിഡിൽ ഈസ്റ്റ് this വീക്കിനായി ഒരു ഗാനം സമർപ്പിച്ചു.
ഇളവയിൽ വിരലുകളാൽ ഇലകളിൽ മലരുകളിൽ ചായം തൂകുന്നു, ഇളവയിൽ വിരലുകളാൽ ഇലകളിൽ മലരുകളിൽ ചായം തൂകുന്നു, നിഴലുകളെഴുതി സന്ധ്യകൾ പല നിറമൊന്നായി രാവുകൾ, പേലവമൊരു പീലിത്തുമ്പായി മാറി ഞാനും.
ഇനിയും വരയ്ക്കണമെന്നാണ് കാർത്തിക്കിന്റെ സ്വപ്നം. എന്നാൽ ഇതൊരു ജോലി എന്നതിനപ്പുറം ഒരു വിനോദം മാത്രമായി കാണാനേ ഈ ചെറുപ്പക്കാരൻ ആഗ്രഹിക്കുന്നുള്ളൂ. ദുബായ് ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദിനും പ്രമുഖ വ്യവസായി എം എ യൂസഫ് അലിക്കും താൻ വരച്ച ചിത്രങ്ങൾ നേരിട്ട് സമർപ്പിക്കണമെന്നും ഈ വിദ്യാർത്ഥി സ്വപ്നം കാണുന്നു.